അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ മുഹബ്ബീങ്ങളെ, ഇന്ന് വിശുദ്ധ റമളാനിൻ്റെ ഏഴാമത്തെ ദിവസം. പവിത്രമായ റമളാനിൻ്റെ ഏഴാമത്തെ ദിവസത്തിൽ അള്ളാഹുവിനോട് പ്രത്യേകം ഇരക്കേണ്ട ദുആയാണ് നമ്മൾ പറയുന്നത്. അല്ലാഹുമ്മ അഇന്നി അലാ സിയാമിഹി വഖിയാമിഹി വജ്നിബ്നി മിൻ ഹഫവാതിഹി വആസാമിഹി വർസുഖ്നി ഫീഹി ദിക്രിക ബിദവാമിഹി ബിതൗഫീഖിക യാ ഹാദിയൽ മുഅ്മിനീൻ. വ്രതാനുഷ്ഠാനത്തിനും തറാവീഹ് അടക്കമുള്ള നിസ്കാരങ്ങൾക്കും എന്നെ നീ സഹായിക്കണമേ. ഈ ദിനത്തിൽ വന്നുവിടുന്ന കുറ്റങ്ങളും കുറവുകളും നീ അകറ്റിത്തരണമേ. സത്യവിശ്വാസികൾക്ക് സന്മാർഗപാത നൽകിയ തമ്പുരാനെ, നിന്റെ സ്മരണ എന്നെന്നും നിലനിർത്താൻ എനിക്ക് ഭാഗ്യം തരണമേ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിച്ച് അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.